ടാറ്റ മോട്ടോഴ്സിലേക്ക് കൂടി വരികയാണ്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിട്ട് അവരുടെ ആ ഒരു സ്റ്റോക്ക് സ്പ്ലിറ്റുമായി സ്റ്റോക്ക് ക്ഷമിക്കണം, അവരുടെ ഒരു കൊമേഴ്സ്യൽ വെഹിക്കിൾ എൻറ്റിറ്റിയുടെ ആ ഒരു റെക്കോർഡ് ഡേറ്റ് ഇന്നാണ്. സ്വാഭാവികമായിട്ടും ഇന്ന് നിക്ഷേപകരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ഓഹരി കൂടിയാണ് TATA Motors എന്ന് പറയുന്നത്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ഒക്ടോബർ മൂന്ന് മുതൽ ഇങ്ങോട്ടേക്ക് തുടർച്ചയായിട്ടൊരു ഇടിവാണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നലെയും രണ്ടര ശതമാനത്തിന് മുകളിലുള്ളൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ ടാറ്റ മോട്ടോഴ്സിലുള്ള എക്സ്പേർട്സിൻ്റെ ഒരു ടേക്ക് എന്താണ്?
ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീക്ക് ചാർട്ട് പാറ്റേൺ ആണ് കാണാൻ സാധിക്കുന്നത്. ഹയർ ലെവലെല്ലാം volume based sell off, even last day പോലും ഒരു strong volume based sell off ആണ് ടാറ്റ മോട്ടോഴ്സിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നിയർ ടേം സപ്പോർട്ടായി അറുന്നൂറ്റി ഇരുപത്തിയേഴ് എന്ന ലെവൽ വാച്ച് ചെയ്യാവുന്നതാണ്. ഈ ലെവലും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഒരു ബ്രേക്ക് ഡൗൺ ആണ് നടക്കുന്നതെങ്കിൽ വീണ്ടും ഒരു കറക്ഷൻ പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇനി അപ്സൈഡ് മൂവ്മെന്റ് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്നത് ഒരു ഹൈ റിജക്ഷൻ സോണാണ്. ഈ ലെവലിൽ നിന്നാണ് ഹയർ ലെവലിൽ നല്ല വോളിയം ബേസ്ഡ് സെൽ ഓഫ് നടന്നത്. അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന മേഖല മറികടന്നാൽ, ഒരു സ്ട്രോങ് ക്ലോസിംഗ് ലഭിച്ചാൽ മാത്രമേ ടാറ്റ മോട്ടോഴ്സിൽ ഇനി ഒരു പോസിറ്റിവിറ്റി എക്സ്പെക്ട് ചെയ്യാവൂ. കാരണം ഈ ടെക്നിക്കലി വീക്ക് സ്റ്റേറ്റ്, അതായത് ഒരു കൺസോളിഡേഷൻ ഫേസിലാണ് ട്രേഡ് ചെയ്യുന്നതെന്ന് പറയാൻ സാധിക്കും.